കൊല്ലം ശൂരനാട് പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ആനയൂട്ടും നേർച്ച എഴുന്നള്ളിക്കലും നടത്തി. ക്ഷേത്രത്തിൽ ആനയൂട്ടും എഴുന്നള്ളിപ്പുമായി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പരം ആനകളെ ഭക്തർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തമിഴ്നാട് മുഖ്യമന്ത്രി ഉൾപ്പെടെ അന്തർ സംസ്ഥാനങ്ങളിൽ നിന്നുവരെ നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തി ആനയൂട്ട് നടത്തിയത്. ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നാളെയാണ് ഗജമേള നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതാം തീയതി ആരംഭിച്ച മഹോത്സവം വൻപിച്ച ഗജമേളയോടുകൂടി നാളെ സമാപിക്കും. നാളെ തൊണ്ണൂറിലധികം ആനകൾ നെറ്റിപ്പട്ടം കെട്ടി തിടമ്പേറ്റ് ക്ഷേത്രത്തിന് സമീപത്തെ വയലിൽ വൈകിട്ട് നാല് മണി മുതൽ അണിനിരക്കും. ഇത് കാണാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് നാനാതുറയിൽ നിന്നും ഒഴുകിയെത്തുന്നത്. നരഹരി നരസിംഹം എന്ന രൂപത്തിൽ മഹാവിഷ്ണു കുടികൊള്ളുന്ന ഏക ക്ഷേത്രമാണ് ആനയടി പഴയിടം ശ്രീ നരസിംഹസ്വാമി ക്ഷേത്രം. നൂറ്റിയൊന്നിൽ പരം ആനകൾ ഒരേ സമയം എഴുന്നള്ളിക്കപ്പെട്ടാൽ ചിറയിൽ നിന്നും സ്വർണക്കൊടിമരം ഉയർന്നു വരുമെന്ന വിശ്വാസമുള്ള ഇവിടെ ഇതുവരെ തൊണ്ണൂറ്റിരണ്ട് ആനകളെ മാത്രമേ എഴുന്നള്ളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. കേരളത്തിലെ പ്രശസ്തി നേടിയതും അല്ലാത്തതുമായ ആനകൾ ഒരുമിച്ചെത്തുന്ന ക്ഷേത്രമെന്ന വിഖ്യാതി കൂടിയുണ്ട്. ഇത്രയും ആനകളെ എഴുന്നള്ളിക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രമായതിനാൽ വിവിധ ജില്ലകളിൽ നിന്ന് വരുന്ന ആനകൾ നാളെ ശൂരനാട് പഞ്ചായത്തിന്റെ ഓരോ ഭാഗത്തും നിറയും. Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.